കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലേക്കാണ് വനിതകൾക്കും പുരുഷന്മാർക്കും പുതിയൊരു അപേക്ഷ ഓൺലൈനായിട്ട് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ഈ യോഗ്യതയുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. നിങ്ങൾക്ക് പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കി വളരെ പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യുക. സോ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. 30/8/2024-ൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് 3/10/2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. കാറ്റഗറി നമ്പർ 277/2024 എന്ന കാറ്റഗറി നമ്പറിലാണ് ഈ വിജ്ഞാപനം വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പറാണിത്. നിങ്ങൾ കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ ഇനി പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ PSCൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഡിപ്പാർട്ട്മെൻറ്റ് നെയിം നോക്കുകയാണെങ്കിൽ Kerala forests and wild life ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ പോസ്റ്റ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കും. 55,200 മുതൽ 1,15,300 രൂപ വരെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. രണ്ടൊഴിവുകളാണിപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കും. 19 വയസ്സ് മുതൽ 31 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 2/1/1993-നും അതുപോലെ 1/1/2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. OBCക്ക് 3 വർഷത്തെയും SC ST വിഭാഗത്തിന് 5 വർഷത്തെയും പ്രായത്തിലിളവ് ഈ ഒരു ഏജിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ കാൻഡിഡേറ്റ് മസ്റ്റ് have ഡിഗ്രിയാണ് പറഞ്ഞിട്ടുള്ളത്. സയൻസിലോ അല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങിലോ ഉള്ള ഡിഗ്രി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും എന്നുള്ള കാര്യം പറയുന്നുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലോ അല്ലെങ്കിൽ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലോ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു ഡിഗ്രിയാണ് ചോദിച്ചിട്ടുള്ളത്. സയൻസ് സ്ട്രീം ഏതാണെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Agriculture, botany, chemistry, computer application, computer science, ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒന്ന് മതി. എഞ്ചിനീയറിംഗ് ഡിഗ്രി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അഗ്രികൾച്ചർ, അതുപോലെ കെമിക്കൽ, സിവിൽ, കമ്പ്യൂട്ടർ, അതുപോലെ ഇലക്ട്രിക്കൽ, ഇവിടെ കൊടുത്തതിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ 163 സെൻറ്റിമീറ്റർ ഉയരം പുരുഷന്മാർക്ക് വേണം. 79 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. ചെസ്റ്റ് 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം. വനിതകൾക്ക് 150 സെൻറ്റിമീറ്റർ ഉയരം മാത്രം മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം, ഹിയറിങ് അതൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്നും കൂടി ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾ അപേക്ഷിക്കാൻ കയറുമ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിൽ ലഭിക്കുന്നതാണ്. അവിടുന്ന് ഡൗൺലോഡ് ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള മുഴുവൻ വിവരങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പരമാവധി ഈ പറഞ്ഞ യോഗ്യതയുള്ള കൂട്ടുകാരിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. അതുപോലെ ഇങ്ങനെയുള്ള അപ്ഡേറ്റ് കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ ഓളിലാണെന്ന് ഉറപ്പുവരുത്തുക.